ഒരുപാട് കസ്റ്റമർ ഇപ്പോൾ ചോദിച്ചു വരാറുണ്ട്, എന്താ നിങ്ങൾ nighty കൊണ്ടിട്ടാത്തത്, നൈറ്റിയുടെ വീഡിയോ എന്താ ഇടാത്തതെന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് nighty കളക്ഷൻസിൻ്റെ വീഡിയോ ആണ്. അതും നല്ല ഇമ്പോർട്ടഡ് റയോണിൽ വരുന്ന നൈറ്റിയാണ്. nighty വിത്ത് ഷാളല്ല കേട്ടോ, nighty മാത്രമാണ്. നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നല്ല ദുബായ് nighty, നല്ല പ്രിൻറ്റിൽ വരുന്നത്. ഒറ്റ ദിവസം കൊണ്ട് തീർന്ന ഐറ്റംസ് ആയിരുന്നു. പക്ഷേ ആ വീഡിയോ ഒരുപാട് പോയിട്ട് ഒരുപാട് കസ്റ്റമർ നമ്മളടുത്ത് എൻക്വയറിക്ക് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു nighty നമുക്ക് പിന്നെ കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇന്ന് ആ ഒരു nighty കളക്ഷൻസാണ് നമ്മൾ കാണിക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഇതിൻ്റെ മെറ്റീരിയൽ കാണിക്കുന്നു. ചുരിദാർ മെറ്റീരിയൽസ് നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ ആവശ്യമുള്ളവരൊക്കെ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഇതാണ് നൈറ്റിയുടെ പിന്നെ സിബ് വരാത്ത നൈറ്റിയാണ് ഇത്. 4 കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഓരോന്നും ഞാൻ നിവർത്തിയിട്ട് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ 56 സൈസിലും വരുന്നുണ്ട്, 60 സൈസിലും വരുന്നുണ്ട് കേട്ടോ. ജംബോ nighty വരുന്നുണ്ട്, അതുപോലെ 56 നോർമൽ സൈസിൽ വരുന്നുണ്ട്. 56 തന്നെ 54ഒക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ യൂസൊക്കെ ജസ്റ്റ് nighty അല്ലേ, നമ്മളൊന്ന് ക്ലിയർ ആക്കിയിട്ടല്ലേ ഇടുള്ളൂ. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻറ്റിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് റയോണാണ്. ഇത് 60 സൈസിൻ്റെ നൈറ്റിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. 60-ൻ്റെ ചെസ്റ്റ് വരുന്നത് 54 ചെസ്റ്റും 60 ലെങ്ത്തും കിട്ടുന്നുണ്ട്. ഈ nighty വാങ്ങുന്നവർ തന്നെ നമ്മളടുത്ത് വീണ്ടും വീണ്ടും എൻക്വയറി ചെയ്തു അത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പറയാറുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 56 സൈസിൻ്റെത് 48 വരെ ചെസ്റ്റ് കിട്ടുന്ന രീതിയിലായിരിക്കും കേട്ടോ. 56 ലെങ്ത്തും. വീഡിയോ അവസാനം വരെ നിങ്ങൾ വാച്ച് ചെയ്ത് എന്താ പറയുന്നതൊക്കെ കേട്ടിട്ട് മാത്രം ഓർഡർ എടുക്കുക. സൈസ് ഇഷ്യൂ പറഞ്ഞ് റിട്ടേണിങ് ഓപ്ഷൻ ഇല്ല. അപ്പോൾ 56-ൻ്റെ ചെസ്റ്റ് വരുന്നത് 56 ലെങ്ത്തും 48 ചെസ്റ്റുമാണ്. അതൊരു നോർമൽ നൈറ്റിയാണ്. അത് ഒരു 3XL വരെയൊക്കെ nighty use ചെയ്യുന്നവർക്കൊക്കെ 4XL വരെയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക്, ചുരിദാർ യൂസ് ചെയ്യുന്നവർക്ക് പറ്റുന്നുണ്ടാവും. 56 ലെങ്ത്തും 48 ചെസ്റ്റുമാണ് വരുന്നത്. മറ്റത് 54 ചെസ്റ്റും 60 ലെങ്ത്തുമാണ് വരുന്നത് കേട്ടോ. ജംബോ നൈറ്റിയും ഒന്ന് നോർമൽ നൈറ്റിയാണ് വരുന്നത്. സെയിം പ്രിൻറ്റിൽ തന്നെ ഉണ്ട് രണ്ടും അതുപോലെ തന്നെ കേട്ടോ. ഇനി ഈ വീഡിയോയിൽ നമ്മൾ കഫ്താൻ നൈറ്റിയും കാണിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് പ്രിൻറ്റ് കാണാം. അതിൻ്റെ 4 കളേഴ്സ് ആദ്യം കാണിക്കാം കേട്ടോ. ഈ 4 പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
പ്രിൻ്റ് കാണാം, നല്ല പ്രിൻ്റാണ്. ഇതും 60 ലെങ്ത്തിലും 56 ലെങ്ത്തിലും വന്നിട്ടുണ്ട്. ജംബോ nighty ഉണ്ട്, നോർമൽ nighty ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല കളറൊക്കെ ഉദിക്കണ കളർ ഇഷ്ടമുള്ളവർക്ക് അതെടുക്കാം, ലൈറ്റ് കളർ ഇഷ്ടമുള്ളവർക്ക് ഇതെടുക്കാം. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഗ്രീൻ, യെല്ലോ ഗ്രീൻ കളർ പോലത്തെ കളറാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണാം. കഫ്താനാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. കഫ്താന് വരുന്നത് 58 ലെങ്ത്തും അതുപോലെ ചെസ്റ്റ് 52 കിട്ടുന്നുണ്ട്. പക്ഷെ ലൂസ് ഫിറ്റ് ആയിട്ടാണല്ലോ കഫ്താൻ ഇടുക. അപ്പോൾ ഒരു 50 സൈസ് വരെ, അതായത് 5XL size വരെ ഉള്ളവർക്ക് പറ്റിയ കഫ്താനാണ് കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ സൈസിനും ഇടാം, കഫ്താനാണല്ലോ, നമുക്ക് വേണ്ട പോലെ ലൂസാക്കിയിട്ട് ഇടാൻ പറ്റുന്നതാണ്. 5XL സൈസിന് വരെ ഉള്ളവർക്ക് പറ്റും. 58 ലെങ്ത് ഉണ്ട്. നിങ്ങൾക്ക് ലെങ്ത്ത് വേണ്ടെങ്കിൽ ലെങ്ത്ത് കട്ട് ചെയ്ത് കളയാം, വീതി കുറക്കണേ വീതി കുറക്കാം. 58 ലെങ്ത്തും കിട്ടുന്നുണ്ട്, അതുപോലെ 52 ചെസ്റ്റ് കിട്ടുന്നുണ്ട്. ചെസ്റ്റ് 52 എന്ന് പറഞ്ഞാൽ കറക്റ്റ് 6XL ഒന്നും എടുക്കുന്നവർ എടുക്കണ്ട കേട്ടോ. കാരണം ലൂസ് ഫിറ്റ് ആയിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ ഒരു 4XL 5XL വരെയൊക്കെ ഉള്ളവർക്ക് യൂസ് ആക്കുന്നവർക്ക് പറ്റുള്ളൂ. ഇനി നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു മെറൂൺ പിങ്ക് കളർ പോലെ വരുമല്ലോ, നല്ല പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ല ബ്രിക്ക് കളറാണ് വന്നിട്ടുള്ളത്. ബ്രിക്ക് കളർ ഇപ്പോൾ ചുരിദാറും nighty എല്ലാം വരൽ തുടങ്ങിയില്ലേ, ഭയങ്കര ഡിമാൻഡായിട്ടാണ് ബ്രിക്ക് കളർ വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് കഫ്താൻ വരുന്നത് ഇതൊക്കെ നല്ല ഇമ്പോർട്ടഡ് റയോണാണ് കേട്ടോ. ഒരു മസ്ലിനൊക്കെ ടച്ച് ചെയ്യും പോലത്തെ ഒരു റയോണാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ 58 ലെങ്ത്തും 52 ചെസ്റ്റും കിട്ടുന്നുണ്ട്. കറക്റ്റ് ചെസ്റ്റ് ഉള്ളവർ എടുക്കരുത്. 52 എന്ന് പറയുമ്പോൾ 6XL വരിക. 6XL ഉള്ളവരൊന്നും എടുക്കണ്ട കേട്ടോ, ലൂസ് തന്നെ വേണം. അത് ലൂസായിട്ട് ഇടുമ്പോഴേ കഫ്താൻ്റെ ഭംഗി കിട്ടുള്ളൂ. ഒരു 4XL 5XL ഉള്ളവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. 4XL വരെ ആയിരിക്കും ഒന്നും കൂടി ഭംഗി കിട്ടുക. ഒരു XXL 3XL 4XL വരെ ഉള്ളവർക്കായിരിക്കും ഭംഗി ഉണ്ടാവുക. ഇതൊക്കെ നല്ല ഇന്നറൊക്കെ ഇട്ടിട്ട് ടോപ്പായിട്ട് തന്നെ യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. റൗണ്ട് നെക്കിൽ ഇങ്ങനെ കൊടുത്തേണ്. ഇനി നമുക്ക് ചുരിദാർ മെറ്റീരിയൽസ് കാണാം കേട്ടോ. നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന ചുരിദാർ നമ്മൾ കൊണ്ടുവരുമ്പോൾ മെറ്റീരിയൽസ് ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കോട്ടണാണ്. നിങ്ങൾക്ക് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു 3XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. 4 കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. 4 നല്ല കളറാണ് കേട്ടോ. നല്ലൊരു ബ്രിക്ക് കളറാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നല്ല ജയ്പൂർ പ്രിൻ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഈ മെറ്റീരിയൽ നിങ്ങൾ വാങ്ങുമ്പോൾ മനസ്സിലാവും കേട്ടോ. നല്ല സോഫ്റ്റിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ റേറ്റും ഉണ്ട്. ചെറിയ രീതിയിലൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് ചെസ്റ്റിൻ്റെ ഭാഗത്ത്. ഇനി ഇതിൻ്റെ ബോട്ടം കാണാം. 3XL വരെ ചെസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ബോട്ടം വർക്ക് വരുന്നത്. ഷാള് കാണാം കേട്ടോ. നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് എൻഡ് പോർഷൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഈ നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻക്വയറി ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം.
ഇങ്ങനെയാണ് യെല്ലോ വന്നിട്ടുള്ളത്. ബോട്ടം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം ആണ്, കളർ ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഷാള് കാണാം. എല്ലാം ഒരേപോലെ തന്നെയാണ്. എന്നാലും ഷാള് നിവർത്തി കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി കിട്ടുമല്ലോ നിങ്ങൾക്ക്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ സ്റ്റിച്ചിങ്ങിനാണ് ഭയങ്കര, നമ്മൾ റെഡിമെയ്ഡ് ചുരിദാർ തന്നെ എടുക്കുമ്പോൾ നല്ലൊരു റേറ്റിലേക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ചിലരൊക്കെ മെറ്റീരിയലായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്. സ്വയം സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അത് യൂസ്ഫുൾ ആയിരിക്കും. അല്ലാതെ സ്റ്റിച്ചിങ് കൂലിയൊക്കെ ഭയങ്കരമാണ് വരുന്നത്. പക്ഷേ ഒത്തിരി പേര് മെറ്റീരിയൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയില്ല. ചിലർക്ക് മെറ്റീരിയൽ എടുത്ത് അടിച്ചാലായിരിക്കും ചിലപ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്. നല്ല ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഇങ്ങനെയാണ്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആളിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമുക്ക് ഇടാനും നല്ല സോഫ്റ്റ് ആയിരിക്കും. ഈ ചൂടിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ കോട്ടൺ ആകുമ്പോൾ നമുക്ക് തണുപ്പിലും ചൂടിനും ഒക്കെ ഇടാനൊരു കംഫർട്ടബിൾ ആണല്ലേ. നെക്സ്റ്റ് കാണാം. ഇതാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു വെറൈറ്റി ഗ്രീൻ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. മെറ്റീരിയൽ ബോട്ടം കാണാം. ഇതാണ് വരുന്നത്. ഇനി ഷോൾ നിവർത്താം കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടെങ്കിലും നിങ്ങളുടെ ഫാമിലിക്കോ ഒരു ഫ്രണ്ട്സിനോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൈറ്റൊക്കെ വന്നാൽ ഒരുപാട് പേര് പറയണേ കാട്ടണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒരാളടുത്തും പോയി പേഴ്സണലി നമുക്ക് പറയൽ കഴിയൂല. ആരൊക്കെ പറഞ്ഞതെന്ന് പോലും അറിയില്ല. മേലെ മേലെ ഡെയിലി നമുക്ക് എൻക്വയറി വരുമ്പോൾ ആരാ ഇത് പറഞ്ഞതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ഇടുന്നത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.